Pathanamthitta തണ്ണിത്തോട് കിണറ്റിൽ വീണ കേഴമാനിനെ കരയ്ക്ക് കയറ്റി. ഷേർലിയുടെ കിണറ്റിലാണ് കേഴമാൻ വീണത്. വിവരങ്ങളുമായി അഭിലാൽ ചേരുന്നു. അഭിലാൽ, ഇത് എപ്പോഴായിരുന്നു സംഭവം? പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞോ?
തണ്ണിത്തോട് മേടപ്പാറ എന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഉപയോഗശൂന്യമായ കിണറാണ്. ഏറെക്കുറെ 10 അടി താഴ്ചയുണ്ടായിരുന്നു. കഴിഞ്ഞ രാത്രി ആണ് കേഴമാന്റെ കുട്ടി കിണറ്റിൽ അകപ്പെട്ടത്. ഇന്ന് രാവിലെ കിണറ്റിൽ നിന്നും അസാധാരണമായ ശബ്ദം കേട്ടാണ് പ്രദേശവാസികൾ കിണറ്റിന് സമീപം എത്തി നോക്കുന്നത്. വീണത് കേഴമാന്റെ കുട്ടിയാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ പോലീസിനെയും വിവരം അറിയിച്ചു. റാന്നിയിൽ നിന്നുള്ള വനം വകുപ്പ് ദുരിതകർമ്മ സേനാംഗങ്ങളാണ് രക്ഷാപ്രവർത്തനത്തിനായി എത്തിയത്. 9:40 കൂടി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. 20 മിനിറ്റ് കൊണ്ടത് പൂർത്തിയാക്കാൻ സാധിച്ചു. വല കൊണ്ട് നിർമ്മിച്ച കൂട കിണറ്റിലേക്ക് ഇറക്കുകയായിരുന്നു. കൂട കണ്ടതും കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ അനുഭവിച്ച പ്രതിസന്ധിക്ക് പരിഹാരം ആകുന്നു എന്നുള്ള സൂചനകൾ ലഭ്യമായതോടുകൂടി മാൻകുട്ടി സ്വയം അതിനുള്ളിലേക്ക് ചാടിക്കയറുകയായിരുന്നു. രക്ഷാപ്രവർത്തനം അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിച്ചു. പുറത്തെത്തിച്ച കേഴമാൻകുട്ടിയെ അവിടെ തന്നെ തുറന്നു വിടുകയാണ് ഉണ്ടായത്. റബ്ബർ ഉൾപ്പെടെ ഉള്ള തോട്ടം മേഖലയാണ്. അവിടെ നിന്നും മാൻകുട്ടി ചാടി വനമേഖലയിലേക്കാണ് കടന്നുപോയത്. മേടപ്പാറ എന്നുള്ള പ്രദേശത്ത് കഴിഞ്ഞ 4 വർഷം മുൻപ് കടുവ ഇറങ്ങി ആളുകളെ ആക്രമിച്ച സംഭവം കൂടി ഉണ്ടായിട്ടുള്ള പ്രദേശമാണ്.
ശരി അഭിലാൽ.